ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാത്തവരോ ഭഗവാന്റെ മുന്നിൽ ഒരു സെക്കൻഡെങ്കിലും കാണാൻ ആഗ്രഹിച്ചിട്ട് ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്ന് പല പല ഭക്തന്മാർ വരുന്നു. പല രാജ്യങ്ങളിൽ നിന്ന് പല ഭാഷകൾ സംസാരിക്കുന്നവർ. പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നോ ഇല്ല. ആ തിരുനടയിൽ നിന്ന് കണ്ണീരോടുകൂടെ പ്രാർത്ഥിക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഭഗവാനെ ചിലപ്പോൾ തിരക്ക് കാരണം ഉള്ളിൽ കയറി കാണാൻ പറ്റാത്തവർക്കും പിന്നെ കുറച്ച് നേരം ഭഗവാന്റെ മുന്നിൽ സങ്കടങ്ങൾ പറയണം എന്നുള്ളവർക്കും പറ്റിയ ഒരു സ്ഥലമാണ് ഭഗവാൻ ദേവീന്റെ ഇടത്തരത്തിലിരിക്കുന്ന അമ്മേന്റെ ദേവീന്റെ മുന്നിൽ ഭഗവാന്റെ ഹരിനാമജപം നടത്തുന്ന ഒരു ഹാളുണ്ട്. അവിടെ ഇരുന്ന് അവിടെ ഭഗവാന്റെ പല രൂപങ്ങളുമുണ്ട്. അവിടെ ഇരുന്ന് ആ നാമജപത്തിൽ പങ്കുകൊണ്ടാൽ നമ്മുടെ സകല ദുഃഖങ്ങളും മാറും. രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി 11 മണി വരെയാണ് ആ നാമജപം അവിടെ നടത്തുന്നത്. ആ നാമജപത്തിൽ പങ്കുകൊണ്ട് കഴിഞ്ഞാൽ നമ്മളെ സകല ദുഃഖങ്ങളും മാറും. എല്ലാ സങ്കടങ്ങളും ഭഗവാന്റെ മുന്നിലങ്ങ് ഒഴുകിത്തീരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. അത് തിരുമേനി ചൊല്ലിത്തന്നു. പിന്നെ മറ്റുള്ളവരെ ഏറ്റുപാടിയും ആ 2 മണിക്കൂർ എങ്ങനെയാണ് പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും മനസ്സ് നിറഞ്ഞ് ഭഗവാനെ വിളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആ ഹരേ രാമ ചൊല്ലുന്ന ആ ദേവിയുടെ മുന്നിലുള്ള ആ മുറി. ആർക്കും പോവാം, എല്ലാവർക്കും അവിടെ ഇരുന്ന് ജപിക്കുക. എന്താണെന്ന് പറയുക, മനസ്സിന് കിട്ടുന്ന ഞാൻ എന്റെ സ്വന്തം അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. ആ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും, എന്റെ സങ്കടങ്ങളൊക്കെ ഞാൻ ഒഴുകിക്കളയ്ക്കുന്നത് ഭഗവാന്റെ മുന്നിലാണ്. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, സന്താനമില്ലായ്മ, രോഗം കൊണ്ട് എന്ത് അസുഖമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഭഗവാന്റെ മുന്നിൽ നേരിട്ട് മുന്നിൽ നമുക്ക് പറയാൻ പറ്റുന്ന, പിന്നെ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന പുഷ്പങ്ങളും ഭഗവാന് നേരിട്ട് ചാർത്താൻ പറ്റുന്നൊരു സ്ഥലം. കൂടാതെ എന്തും ഭഗവാന്റെ മുന്നിൽ നമുക്ക് നേരിട്ട് സമർപ്പിക്കാം. അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട് ഗുരുവായൂർ. അതറിയാത്തവരും കൂടെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മളെല്ലാ പ്രാർത്ഥനയും ഫലം കാണുന്ന ഒരു ഉത്തമ ഭക്തിയുടെ ഒരു പുണ്യസ്ഥലമാണെന്ന് തന്നെ പറയാം. അത്രയും എന്താ വെച്ചാൽ ഞാനൊക്കെ എങ്ങനെ എനിക്ക് പറയേണ്ടത് അറിഞ്ഞൂടാ. ഒരു 41 ദിവസം ആ ഭജനയിൽ പങ്കുകൊണ്ട് കഴിയുമ്പോഴത്തേക്കിന് നമ്മളെ മനസ്സിലെ എല്ലാ വേദനകളും ദുഃഖങ്ങളും അകന്നു പോകും. മനസ്സ് ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമെന്ന് തന്നെ പറയാം. എല്ലാം ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയണത്. എൻ്റെ അനുഭവമാണ് പറയണത്. സകല ദുഃഖങ്ങളും പാപങ്ങളും കഴുകിക്കളയാൻ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആ ദേവിയുടെ തിരുനടയിൽ അവിടെ ഹരേരാമേൻ്റെ ഹാള് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതിലൊരു ദിവസമെങ്കിലും ആ ഹരേരാമയിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞ നമ്മളെ പുണ്യമായിട്ടാണ് കരുതുന്നത്. എല്ലാവരും അങ്ങനെ ഗുരുവായൂർ വരുന്നവരൊക്കെ ആ ഭജനയ്ക്ക് പങ്കുകൊള്ളണമെന്നാണ് എൻ്റെ വിനീതമായ ഒരു അപേക്ഷ. ഹരി ഓം.